Hello guys, Sindhu's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകൾ. പിന്നെ നമ്മൾ പെരുന്നാളായിട്ടൊരു കിണ്ണം കഴിച്ച ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ആ ആടിനെ ഫുള്ളായിട്ട് ഗ്രില്ലടിക്കാൻ പോകണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, നമ്മുടെ ദേ ആടിനെ നമ്മൾ ക്ലീൻ ചെയ്യാണ്. ദേ തോലൊക്കെ വിരിച്ചു കളയണം. നമ്മുടെ ആടിനെ ഇനി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാവേ. ഗൈസ്, നമ്മുടെ ദേ ആടിനെ നമുക്ക് വരഞ്ഞെടുക്കാവേ. കണ്ടോ,
ആ വലിയ
ദേ നമ്മുടെ ആടിനെ ഫുള്ള് നമ്മൾ വരഞ്ഞു തീർന്നു. കണ്ടോ, നമുക്ക് മസാല ശരിയാക്കണം. ഇനി നമുക്കിതിന് വേണ്ട മസാലകൾ എന്തൊക്കെയാന്ന് പറയാവേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ഉം, മട്ടൻ മസാല, മീറ്റി മസാല, നാരങ്ങാ നീര്, ഓയില്, തൈര്, മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. ഗായ്സ്, ഇത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. ആരും പേടിച്ചൊന്നും പോയേക്കല്ലോ കേട്ടോ. നല്ല ഒന്നാന്തരം കാശ്മീരി ചില്ലി പൗഡറാ, നല്ല ഒന്നാന്തരം ചുമ ചുമ കളറ് കണ്ടോ, നല്ല കിടിലം. ഗായ്സ്, നമ്മുടെ മസാല ദേ മാറ്റി നമ്മുടെ ആടുകുട്ടനെ എടുത്തങ്ങോട്ട് തട്ടിലോട്ട് വെക്കുക. ഇത് നമ്മുടെ ആടുകുട്ടന്റെ മേത്തോട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം നമുക്ക്. പിന്നത്തെ നമ്മുടെ പെരുന്നാൾ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. സിന്ധുഅമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് സിന്ധുഅമ്മ വന്നില്ല, വായ്മ ഇപ്പം വരും. അപ്പം എല്ലാവരും ദേ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യലാണ് ഇത്. ഇത് മസാലയൊക്കെ നന്നായിട്ട് അതിന്റെ വിരിവിലൊക്കെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ആഹാ, നല്ല ഒന്നാന്തരം മസാല. എന്നിട്ട് അതങ്ങോട്ട് വെച്ചേക്കണം. രണ്ട് മണിക്കൂർ നല്ല സെറ്റായിട്ട് വെച്ചേക്കണം നമുക്ക്. നമ്മുടെ ആട്ടിൻകുട്ടന് ദേ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ ആട്ടിൻകുട്ടൻ അവിടെ വിശ്രമിക്കട്ടെ. നമ്മുടെ അടുപ്പ് കത്തിക്കാൻ കർപ്പൂരം, ചിരട്ട ചിരട്ടയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ കണലുണ്ട്, കണൽ ഞങ്ങൾ പോയി വാങ്ങിച്ചു. ഇതാണ് നമ്മുടെ മെയിൻ കുക്ക്. അപ്പൊ നമുക്ക് അടുപ്പ് കത്തിക്കാം.
അടുപ്പ് കത്തിക്കാനോ? ആ മതി മതി.
നമ്മളിത് അടുപ്പ് കത്തിച്ചു, കർപ്പൂരം തീ കൊടുത്തിട്ടുണ്ട്. കർപ്പൂരം ഇനി ചിരട്ടയിലേക്ക് പിടിക്കണം.
കിട്ടിയോ? ആ ഇങ്ങനെയാടാ ചിരിക്കുന്നേ?
പാവമാണ്.
ദേ അത്ര കറിച്ചു വലിച്ചു മുറുക്കി അങ്ങോട്ട് പിരി, കൈ മുറിയല്ലേ.
നമ്മൾ ഇനി ആട്ടുംകുട്ടനെ കമ്പി സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അതെ, നല്ല ഒന്നാന്തരം കമ്പിയൊക്കെ വെച്ച് കെട്ടി എൻ്റെ എൻ്റെ പാവം മാമച്ചിട്ട് കഷ്ടപ്പെടുക നമ്മുടെ പെരുന്നാൾ ഇന്നാളി അടിച്ചു പൊളിക്കാൻ.
അത് എങ്ങനെയാണ് ഗൈസ് കിട്ടുന്നത്?
കണ്ടാ, രണ്ട് കാലും കൈയും അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കെട്ടണം. ഞങ്ങളുടെ സെറ്റപ്പ് ഈ പൈപ്പൊക്കെ.
അടിക്കണോ വെച്ചാ അത്?
ഗായ്സ്, നമ്മുടെ ആടിന് നമ്മളുടെ അടുത്ത് അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. ഗായ്സ്, നമ്മുടെ ആടിന് നമ്മൾ തിരിച്ചിടാൻ പോണേ കണ്ടോ. പാവം ആട് ഇന്നലെ ഓടിക്കളിച്ച് നടന്നു, ഇന്ന് ഫ്രൈ ആയി. ഗായ്സ്, നമ്മുടെ ആട് ദേ അഞ്ചാറ് പ്രാവശ്യം തിരിച്ചൊക്കെ ഇട്ട് ഈ പരുവായി. ഇച്ചിരിയും കൂടെ കഴിയണം. നമ്മുടെ സെറ്റപ്പ് ഇതാണ്. ഒരാൾ ഇവിടെ ഇരുന്ന് തിരിക്കും, മറ്റേ ആൾ അവിടെ ഇരുന്ന് സെറ്റ് ചെയ്യും കണ്ടോ ഗൈസ്. ഞാൻ തിരിച്ചു കാണിക്കാവേ, കണ്ടോ, ഇതാണ് സെറ്റപ്പ്. ഗായ്സ്, നമ്മുടെ ദേ ആട് റെഡിയായി. നമ്മളിതേ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് നമ്മുടെ ആടിനെ. ആടിനെ തൂക്കിയെടുത്ത് പാത്രത്തിലേക്ക് ഇടുകയാണ്, പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. ഗായ്സ്, നമ്മുടെ ആടിനെ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഗായ്സ്, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി ഗായ്സ്. അപ്പൊ കഴിക്കുന്ന ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഫോണൊക്കെ കുത്തിയിട്ട് ഫോണിൽ ചാർജ് ഒക്കെ കയറാനൊന്നും കാത്തിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും കൂടെ അത് ഫുൾ അങ്ങ് തട്ടി. എന്നിട്ട് സൂപ്പറായിരുന്നു, കിഡിലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ആട് കൂട്ടുന്നതൊക്കെ. പിന്നെ എൻ്റെ ഏറ്റവും എനിക്ക് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ചെറിയ പെരുന്നാൾ വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മാമച്ചിമാരാണ് ഇതിനെല്ലാത്തിനും എന്നെ സപ്പോർട്ട് ചെയ്തത് കണ്ടോ. അപ്പം അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളെ കിണ്ണം കച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.